ആമസോൺ കാടുകളിൽ തീ പിടിച്ചപ്പോൾ ഡൽഹിയിലും രാജ്യത്തിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ ഡിവൈഎഫ്ഐ വലിയ സമരം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞായിരുന്നു ആ സമരം. ആ സമരം അതിൻ്റെ അന്വേഷണം നടത്തണം, ആമസോൺ കാടുകൾ തീ പിടിച്ചത് അന്വേഷിക്കണമെന്ന് പറയും. ദക്ഷിണാഫ്രിക്കയിൽ നെൽസൺ മണ്ടേലയെ പൂട്ടിയിട്ടപ്പോൾ അന്ന് ഫ്രീ മണ്ടേല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. പാലസ്തീനും ഇസ്രായേലുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ വലിയ ബഹളമുണ്ടാക്കി. ഇപ്പോൾ വെനൻസുലായിൽ അമേരിക്ക വെനൻസുല പിടിച്ചപ്പോൾ സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കി. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത ഒരു അയൽ രാജ്യത്ത് വർഷങ്ങളായി ഇപ്പോൾ പ്രത്യേകിച്ചും ഈ മുഹമ്മദ് യൂനുസ് വന്നതിന് ശേഷം നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ള സമ വളരെ വലിയ ഒരു നേതാവാണ് മുഹമ്മദ് യൂനുസ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മത തീവ്രവാദ മതവർഗീയ മുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ അവിടെ ബംഗ്ലാദേശിൽ നിരവധി ഹിന്ദുക്കളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. പരസ്യമായി സ്ത്രീകളെ വീടിൽ കയറി കൂട്ടബലാത്സംഗം ചെയ്യുക, വ്യാപാരിയായ ഹിന്ദുവിനെ കൊല്ലുക, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുക, വളരെ കൃത്യമായി ന്യൂനപക്ഷത്തെ അവിടെ തകർക്കുന്നുണ്ട്. വല്ലാതെ അവരെ കൊല്ലുന്നു, അവരെ ബലാത്സംഗം ചെയ്യുന്നു. ലോകത്തെവിടെ ന്യൂനപക്ഷത്തിന് പീഡനമുണ്ടായാലും ഞങ്ങൾ ന്യൂനപക്ഷത്തിന്റെ വക്താക്കളെന്ന് പറഞ്ഞ് മുന്നിൽ വരുമെന്ന് പറയുന്ന സി പി എമ്മും ഇടതുപക്ഷവും എവിടെയാണ്? സാംസ്കാരിക നായകരെവിടെയാണ്? അത് ഹിന്ദു ആയതുകൊണ്ടാണോ? അതോ ഇനി ഹിന്ദുക്കൾക്ക് വേണ്ടി അങ്ങനെ വർത്തമാനം പറഞ്ഞാൽ ഇവിടെയുള്ള ഹിന്ദുക്കളുടെ ഒരു ഹിന്ദുക്കളുടെ പിന്നെ ഒരു ഇതിലെ പ്രീതി കിട്ടുകയും അത് ബി ജെ പിക്ക് സഹായമാവുകയും മുസ്ലിങ്ങൾ എതിരാവുകയും അത് ഇടതുപക്ഷത്തിനും മറ്റ് സംവിധാനങ്ങൾക്കും വോട്ട് നഷ്ടപ്പെടുകയും ചെയ്യുന്നുള്ള ഭയമാണോ? എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ് ബാലൻ തുറന്നു വിട്ടിട്ടുള്ള ഒരു ഭൂതത്തെ. നല്ല രസമാണ് ഇത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ ഉണ്ടാക്കിയൊരു പി ആർ വർക്കാണ് ഇപ്പോൾ ബാലൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ബാലൻ എന്ത് പറയുമെന്ന് വെച്ചാൽ ഭൂരിപക്ഷമായ ഹിന്ദു സമൂഹത്തെ പ്രീണിപ്പിക്കാനുള്ള കാര്യങ്ങൾ ബാലൻ പറയും. എപ്പോൾ ആരെ തള്ളിപ്പറയും? ജമാഅത്ത് ഇസ്ലാമിയാണ് ഇവിടെ കുഴപ്പം, അവർ ആഭ്യന്തരമന്ത്രിയാകും യു ഡി എഫ് വന്നാൽ, സൂക്ഷിച്ചോണം ഹിന്ദുക്കളെ എന്ന് പറയും. അപ്പോൾ ഹിന്ദുക്കൾ ഉണരും. ഇത് ഒരു ദിവസം കഴിയുമ്പോൾ ആ പ്രസ്താവന വന്ന് ഒന്നൊന്നര ദിവസത്തോളം ഗോവിന്ദൻ മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ ചാടി പറഞ്ഞു, അങ്ങനെ പറഞ്ഞത് ശരിയല്ല, അത് അങ്ങനെ ഒരു കാരണവശാലും അസംബന്ധമാണ് എന്ന് പറയുമ്പോൾ ആരെയാണ് പൊക്കുന്നത്? മുസ്ലിങ്ങളെ പൊക്കും. അപ്പൊ ഒരു വശത്ത് ഒരു നേതാവ് മുസ് ന്യൂനപക്ഷത്തെ പൊക്കും, മറ്റൊരു നേതാവ് ഭൂരിപക്ഷത്തെ പൊക്കും. നല്ല രസകരമാണ് കേരളത്തിലെ മതേതരത്വം. ഈ മതേതരത്വത്തിന്റെ കപട മതേതരത്വവാദികളുടെ മറ്റൊരു മുഖമാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഉപദ്രവിച്ചാൽ അത് ചർച്ച ചെയ്യേണ്ട. ഇതിനിടയിൽ എനിക്ക് കൗതുകം തോന്നിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. എന്തെല്ലാം വന്നാലും, എത്ര നന്മ കണ്ടാലും, എന്ത് കണ്ടാലും narendramodi യെയും BJP നെയും RSS ഉം സംഘപരിവാർ എന്ന് പറഞ്ഞ് വല്ലാതെ തെറി പറയുന്ന ആ ഭാഷ പോലും പലപ്പോഴും നമുക്ക് അത്ര കണ്ടങ്ങ് ദഹിക്കാത്ത ഭാഷയിലൊക്കെ തെറി പറഞ്ഞായി. അങ്ങനെ തെറി പറയുന്ന ഒരു വനിതയുണ്ട്. നെയ്യാറ്റിൻകരക്കാരിയാണ്, ഞാൻ പേര് പറയുന്നില്ല, വനിതകളുടെ പേര് പറയുന്നില്ല. അവർ നേരത്തെ ഒരു പാർട്ടിയിലെ വലിയ നേതാവൊക്കെ ആയിരുന്നു. മുസ്ലിങ്ങൾക്ക് ഡോമിനേഷനുള്ള പാർട്ടിയിലെ ഹിന്ദു നേതാവായിരുന്നു, ഹിന്ദു ആയിരുന്ന ആള് ആണ് ഈ വനിത. പക്ഷെ വളരെ ശക്തമായിട്ട് ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കും. അവർ ഇന്നലെ രണ്ട് ദിവസമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നത് ശരിയല്ല, അവിടുത്തെ ന്യൂനപക്ഷം എന്നുള്ള നിലയിൽ അവർ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ അവരെയും സംഘിയാക്കുകയാണ്. നീ സംഘിയിലേക്ക് പോയാടി എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഹിന്ദുവിന്റെ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അവരെല്ലാം സംഘിയാവും. ഇനി നല്ല രസകരമായ മറ്റൊരു കാര്യം നടക്കുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഒരു ഭജൻ സംഘം, ഭജഗോവിന്ദം എന്ന് പറയുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി. അവർ ഒരു പരിപാടിയും കിട്ടാതെ, ഒരു പൈസയും കിട്ടാതെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ധാരാളം അമ്പലങ്ങളിൽ പോയി നടത്തിയ കഥകൾ ആ ചെറുപ്പക്കാർ പറയാറുണ്ട്. പത്തിരുപത് വർഷമായി ചെറുപ്പക്കാർ പ്രവർത്തിക്കുന്നു. പക്ഷേ ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട്, ഏത് കാര്യവും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വരുന്ന കാലമായതുകൊണ്ട് അവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടി. ഈ വേടനൊക്കെ കിട്ടുന്നത് പോലെ ഒരു ഭജ ഗോവിന്ദം എന്നൊക്കെ പറയുന്ന ഒരു ടീം, ഭജൻസ് ടീമിന് വലിയ അപ്പർ ഹാൻഡ് കിട്ടി. കുറെ സ്ത്രീ പെൺകുട്ടികൾക്കുള്ള ഒരു ഈ ഭജൻ സംവിധാനത്തിന് അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. വല്ല ഒരുപാട് ക്ഷേത്രങ്ങളിൽ വെക്കുന്നു. പിന്നെ ഒരു വ്യക്തിയുടെ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭജൻ ഗ്രൂപ്പും ഒരു ഫാമിലിയൊക്കെയാണ്, ഗ്രൂപ്പിനെയും വലിയ ഒരുപാട് അമ്പലങ്ങളിൽ വെക്കുന്നുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരുടെ ഭജൻ സംഘം ഇപ്പൊ എവിടെ വെച്ചാലും, ഗുരുവായൂരിലൊക്കെ വെച്ചപ്പോൾ വലിയ ജനമായിരുന്നു. ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് വെച്ചിരുന്നു, വലിയ ജനമാണ്. അതോടെ അവരുടെ പരിപാടി ടിക്കറ്റ് വെച്ചും അല്ലാതെയൊക്കെ നടത്തുന്നുണ്ട്. അതിപ്പോൾ പൂജപ്പുര എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ടിക്കറ്റ് വെച്ച് നടത്തുകയാണ്. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോഴും അതിനെതിരെയും ശക്തമായ ഭജന പാടാൻ പാടില്ല, അല്ലെങ്കിൽ ഭജൻസ് നടത്തരുത്, പാട്ട് പാടരുത്, ഹിന്ദു പാട്ടുകൾ പാടരുത്, പാടിയാൽ അത് സംഘപരിവാറിന് ഗുണം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സംഘടിതമായി തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത്, ഇത്തരത്തിൽ സംഘടിതമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഒരു ബംഗ്ലാദേശ് പോലുള്ള രാജ്യത്ത് ഹിന്ദുക്കളെ വളരെ സംഘടിതമായി സെലക്റ്റീവായി കൊല്ലുമ്പോൾ, ബലാത്സംഗ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമ്പോൾ അവർ ഓടി രക്ഷപ്പെട്ട് ബലാത്സംഗത്തിനിരയായ സ്ത്രീ, പല കൂട്ട ബലാത്സംഗത്തിനിരയായ സ്ത്രീ ബോധം വന്നപ്പോൾ ഓടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നും പീഡനം കിട്ടുന്നു. അങ്ങനെ പീഡനത്തിന്റെ പരമ്പര തന്നെ പറയുന്ന തൊട്ടടുത്ത അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുമ്പോൾ ഇവിടെ സംസാരിച്ചു പോയാൽ അത് ഹിന്ദുവിന് ഹിന്ദുവിനും ആർ എസ് എസിനും, ഹിന്ദുവിന് അനുകൂലമായി പറഞ്ഞാൽ അത് ആർ എസ് എസിനും BJP ക്കും അനുകൂലമാകും, ഒരു മുസ്ലിം വിരുദ്ധത വരും, അത് മുസ്ലിമിന്റെ വോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞാണോ ഇവിടുത്തെ ഇടതുപക്ഷമൊക്കെ ഇങ്ങനെ ആമസോൺ കാട് കത്തുമ്പോൾ ബഹളമുണ്ടാക്കുന്നവർ അപ്പുറത്ത് മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുമ്പോഴും മിണ്ടാതിരിക്കുന്നത്. ഇത് ഗൗരവതരമായ ചോദ്യമാണ്. പല ദിവസവും ഇത് ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് അനുദിനം ഇന്നലെ കഴിഞ്ഞ ദിവസം ഷിജു ഖാൻ, ഡോക്ടർ ഷിജു ഖാൻ ആ സാമ്രാജ്യത്വം എന്നൊക്കെ പറഞ്ഞ് വെനിസ്വേലയ്ക്ക് വേണ്ടി പാതിരാത്രി കിടന്ന് ഘോരഘോരം വിളിക്കുന്ന കേട്ടപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹത്തിനും അറിയില്ല, എന്താണ് പറഞ്ഞതെന്നും അറിയത്തില്ല. കുറേ കിടന്ന് വിളിക്കുന്ന കേട്ടോ. അപ്പൊ അങ്ങനെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ സമയത്താണ് തൊട്ടടുത്ത അയൽ രാജ്യത്തിൽ ഇത്. അതുപോലെ പഹൽഗാമിൽ പഹൽഗാമിൽ ഇരുപത്തി ആറ് ഹിന്ദു മക്കളെ കൊന്നപ്പോൾ അവരെ വല്ലാതെ കലിമ ചൊല്ലാനും പറഞ്ഞ് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടും വസ്ത്രം മാറ്റി സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കി കൊന്നപ്പോൾ അതിനെതിരെയും CPM കേരളത്തിൽ വലിയ മൗനമാണ് കാണിക്കുന്നത്. ഈ മൗനം എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാനുള്ള തന്ത്രമാണോ? അങ്ങനെ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാനുള്ള തന്ത്രങ്ങൾ നടത്തി നടത്തി ന്യൂനപക്ഷം കൂടെയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മാറാട് ക്യാപ്സൂളുമായി ഇറങ്ങിയിരിക്കുന്നത്. ആളുകൾ മറക്കാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ആയാലും RSS ആയാലും സംഘപരിവാർ ആയാലും എല്ലാ പാർട്ടികളും മറക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു മാറാട് ഇവിടെ ഉണ്ടാകരുത്. തുടർച്ചയായി രണ്ട് വർഷങ്ങളിൽ മാറാട് കലാപം ഉണ്ടായി. ആദ്യത്തെ വർഷം കുറച്ച് പേർ മരിച്ചു, അടുത്ത വർഷം കൂടുതൽ പേർ മരിച്ചു. ആദ്യം നാലാം തോന്നുന്നു, പിന്നെ ഒൻപത് പേർ, അങ്ങനെ രണ്ടാം വർഷം. പക്ഷെ അത് പിന്നെ വലിയ സമാധാനം, എ കെ ആന്റണിയുടെ കാലത്ത് പിന്നെ ഗാന്ധിയൻ ഗോപിനാഥ് nair സാറും ഒക്കെ പോയി വലിയ സമാധാന ചർച്ചയൊക്കെ നടത്തി അത് തീർത്തതാണ്. അപ്പൊ അതിനുശേഷം മാറാട് ശാന്തമാണ്. പക്ഷെ അതിന്റെ അന്വേഷണമൊന്നും ഒരു വഴിക്കും എത്തിയില്ല, അത് വേറെ വിഷയമുണ്ട്. പക്ഷെ എന്നാൽ അതിനെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുന്നത് CPM ആണ്. സി പി എമ്മിൻ്റെ ഒരു സാധാരണ ലോക്കൽ നേതാവല്ല ഇത് പറയുന്നത്, എ കെ ബാലനെ പോലെയുള്ള വലിയ നേതാക്കളാണ് പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമായി ഇവിടെ മതത്തെയും ജാതിയെയും ന്യൂനപക്ഷത്തെയും ഒക്കെ പരിപോഷിപ്പിച്ച് ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ പരിപോഷിക്കുന്ന ഒരു നിലപാട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ തൊട്ടടുത്ത രാജ്യത്തുള്ള ഹിന്ദുക്കളുടെ കൂട്ടപലായനവും കൂട്ടമരണവും നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നത് ഒരുതരം ഇരട്ടത്താപ്പാണ്. അത് അത് ഒരു മത മതങ്ങളെയും ജാതിയെയും പ്രീണിപ്പിക്കുന്ന പ്രീണന രാഷ്ട്രീയമാണ്.